എനിക്ക് സത്യം പറഞ്ഞാൽ ഒട്ടും പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് രാഹുലേട്ടൻ്റെ കൂടെ നിൽക്കാനായിരുന്നു താല്പര്യം. എനിക്ക് ഒട്ടും തിരിച്ചു പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല.
കുറേയധികം ദിവസങ്ങൾക്ക് മുൻപ് ഒരു യുവതിയുടെ ആരോപണം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾ തികയുന്നതിന് മുൻപ് ഭർത്താവ് ഗാർഹിക പീഡനം നടത്തിയെന്നും സ്ത്രീധനം ചോദിച്ച് തന്നെ മർദ്ദിച്ചുവെന്നും പറഞ്ഞായിരുന്നു ആ യുവതി രംഗത്തെത്തിയത്. ഇതിനെ തുടർന്ന് പന്തീരാങ്കാവിൽ അറസ്റ്റ് നടക്കുകയും രാഹുലിനെ പ്രതി ചേർക്കുകയുമൊക്കെ ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ ദിവസങ്ങൾ വീണ്ടും പിന്നിടുമ്പോൾ സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങി ഈ ഇരയെന്ന് അവകാശപ്പെടുന്ന പെൺകുട്ടി രംഗത്തെത്തി ഞാൻ പറഞ്ഞതെല്ലാം കള്ളത്തരമാണെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ്. ഇതായിരുന്നു ഇന്നലെ വൈകിട്ടത്തോടെ പുറത്തു വന്ന ഒരു വാർത്ത. ഇത് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഈ dowry കേസ് പുറത്തു വരുമ്പോൾ തന്നോടാരും സ്ത്രീധനം ചോദിച്ചിട്ടില്ല എന്നാണ് യുവതി പറയുന്നത്. കേസ് സ്ട്രോങ് ആവാൻ വേണ്ടി വക്കീലും വീട്ടുകാരും പറഞ്ഞതാണ് സ്ത്രീധനം ചോദിച്ചുവെന്ന് പറയാൻ. അങ്ങനെ പറഞ്ഞതാണെന്നാണ് യുവതി പറയുന്നത്. എന്നെ അത്രയേറെ സ്നേഹിച്ച രാഹുലേട്ടനെക്കുറിച്ച് മോശമായി പറഞ്ഞത് ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണെന്ന് പറയുന്നു. സ്ത്രീധനത്തിന്റെ പേരിലെ മർദ്ദനമടക്കമെല്ലാം തെറ്റായ ആരോപണങ്ങളാണ്. രാഹുലേട്ടനെ മിസ് ചെയ്യുന്നുവെന്നും pantheerankaavu കേസിൽ വൺ ട്വിസ്റ്റാണ് ഇന്നലെ വൈകിട്ടത്തോടെ തന്നെ പുറത്തു വന്ന വീഡിയോയിൽ പറയുന്നത്. pantheerankaavu ഗാർഹിക പീഡന കേസിൽ വമ്പൻ ട്വിസ്റ്റ്. പീഡന ആരോപണം ഉന്നയിച്ച വധു പരാതിയിൽ നിന്ന് പിന്മാറി. തന്നെ ആരും മർദ്ദിച്ചിട്ടില്ല എന്നും ആരോപണങ്ങളിൽ കുറ്റബോധമുണ്ടെന്നും പറഞ്ഞായിരുന്നു യുവതി എത്തിയത്. രാഹുലിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെ ക്ഷമാപണം നടത്തിക്കൊണ്ടാണ് എത്തുന്നത്. രാഹുലിനോടും രാഹുലിന്റെ വീട്ടുകാരോടും രാഹുലിന്റെ സുഹൃത്തുക്കളോടും രാഹുലിനെ വേണ്ടപ്പെട്ടവരോടും ഈ വാർത്ത കാരണം പറ്റിക്കപ്പെട്ട ഓരോരുത്തരോടും ഞാൻ മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി ഈ യുവതി ഈ വാർത്ത പങ്കുവച്ചത്. സംഭവത്തിൽ കുറ്റാരോപിതനായ രാഹുലിനെ നാട്ടിലെത്തിക്കാൻ സി ബി ഐ അടക്കം രംഗത്തിറങ്ങിയ ഘട്ടത്തിലാണ് യുവതിയുടെ മൊഴിമാറ്റം. സമൂഹ മാധ്യമത്തിലാണ് യുവതി ക്ഷമാപണം നടത്തിക്കൊണ്ട് വീഡിയോ പങ്കുവച്ചത്. ആരോപണം വീട്ടുകാരുടെ പ്രേരണയെ തുടർന്നാണെന്നാണ് പുതിയ വീഡിയോ സന്ദേശത്തിൽ യുവതി പറയുന്നത്. എന്നാൽ മകളെ കാണുന്നില്ലെന്നും മകൾക്കുള്ളത് രാഹുലിന്റെ കുടുംബത്തിന്റെ കസ്റ്റഡിയിലാണെന്നും പറഞ്ഞ് യുവതിയുടെ അച്ഛൻ മകളെ ഭീഷണിപ്പെടുത്തി പറയിപ്പിക്കുന്നതാണിതെല്ലാമെന്നും പ്രതികരിച്ചു. ഒരു യൂട്യൂബ് ചാനൽ പ്രൊഫൈൽ വഴിയാണ് യുവതി വീഡിയോ പങ്കുവച്ചത്. പോലീസിൽ മുമ്പിലും മാധ്യമങ്ങളോടും നുണ പറയേണ്ടി വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് യുവതി എത്തുന്നത്. തന്നെ അത്രയേറെ സ്നേഹിച്ച രാഹുലേട്ടനെക്കുറിച്ച് മോശമായി പറഞ്ഞത് താൻ ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണെന്ന് പറയുന്നു. തെറ്റായ ആരോപണങ്ങൾ രാഹുലേട്ടന്റെ തലയിൽ വച്ചുകൊടുത്തു. കുടുംബത്തോടെ ഇതിനൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അവരുടെ ഭാഗത്തു നിന്ന് പിന്തുണ കിട്ടിയില്ല. സ്ത്രീധനത്തിന്റെ പേരിലാണ് മർദ്ദിച്ചതെന്നും ബെൽറ്റ് കൊണ്ടടക്കം മർദ്ദിച്ചുവെന്നും ചാർജർ കേബിൾ വെച്ച് കഴുത്തു മുറുക്കിയതുമെല്ലാം തെറ്റായ ആരോപണങ്ങളാണ്. ആരും തന്നെ സപ്പോർട്ട് ചെയ്തില്ല. ആരുടെ കൂടെ നിൽക്കണമെന്ന് പറയണമെന്നൊന്നും മനസ്സിലായില്ല. അന്ന് തന്നെ ഒരുപാട് ബ്രെയിൻ വാഷ് ചെയ്തു. വീട്ടുകാർ ആത്മഹത്യാ ഭീഷണി മുഴക്കിയപ്പോഴാണ് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് ആവശ്യമില്ലാത്ത കുറേ നുണ പറഞ്ഞത്. താനിന്ന് രാഹുലേട്ടനെ മിസ് ചെയ്യുന്നുണ്ട്. കല്യാണത്തിന് മുൻപ് തന്നെ നേരത്തെ രജിസ്റ്റർ വിവാഹം ചെയ്ത കാര്യം രാഹുലേട്ടൻ പറഞ്ഞിരുന്നു.
കേസിന്റെ പേരിൽ pantheerankaavu സി ഐ സാറിനെ സസ്പെൻഡ് ചെയ്തതിനെതിരെ പോലീസിൽ തന്നെ അമർഷമുണ്ടായിരുന്നു. സാറിനെ അന്യായമായാണ് സസ്പെൻഡ് ചെയ്തതെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ട് തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. Police സ്റ്റേഷനിലെ സുപ്രധാന ദൃശ്യവും ഇതിന് തെളിവായി തന്നെ മാറിയിരുന്നു. ഒരു ഞായറാഴ്ചയായിരുന്നു കല്യാണം. അതിന്റെ പിറ്റേ ഞായറാഴ്ച വീട് കാണാൻ ചടങ്ങിനായി വധുവിന്റെ വീട്ടുകാർ വരന്റെ വീട്ടിലെത്തുന്നു. അപ്പോഴാണ് യുവതിയുടെ ശരീരത്തിലെ പാടുകൾ ശ്രദ്ധിക്കപ്പെട്ടത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.